ഹലോ, ഇന്ന് നമ്മൾ ലെറ്റർ മാത്ത്, അതായത് അക്ഷരഗണിതം എന്ന ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത് പ്രോബ്ലംസ് ആണ്. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ചില്ലേന്നോ, ആ അതുമായിട്ട് ഉള്ള പ്രോബ്ലംസ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ ഡെലിവറി ചെയ്യാറില്ലേ സാധനങ്ങൾ? അപ്പൊ നമുക്ക് നമ്മളിപ്പോ ആമസോണിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഡെലിവറി ചെയ്യുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് തന്നെ പ്രൈസ് ഉണ്ടാവുമല്ലോ ചില സാധനങ്ങൾക്ക്. അതുപോലെ നമ്മുടെ പോസ്റ്റ് വഴി നമുക്ക് വരുന്ന സാധനങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപ നമ്മൾ ഷിപ്പിംഗ് പ്രൈസ് ഉണ്ട് വിചാരിക്കും. Okay, postage price. അങ്ങനെയാണെങ്കിൽ ഒരു പുസ്തകത്തിന്, ഇപ്പൊ ഒരു പുസ്തകം നമുക്ക് പ്രൈ എന്താ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇരുപത്തഞ്ച് രൂപ ഷിപ്പിംഗ് പ്രൈസ് എന്നും, അപ്പൊ നമ്മൾ ആ പുസ്തകത്തിന്റെ പൈസയും കൊടുക്കണം, എക്സ്ട്രാ നമ്മുടെ ഈ ട്വന്റി ഫൈവ് രൂപ അതും കൂടെ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ടാബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇരു നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഒരു പുസ്തകത്തിന് എങ്കിൽ അതിലേക്ക് പോസ്റ്റേജ് ആയിട്ട് ട്വന്റി ഫൈവ് രൂപ എക്സ്ട്രാ വാങ്ങുമ്പോൾ നമുക്ക് ടോട്ടൽ കോസ്റ്റ് എത്രയാ വരിക? നൂറ്റി ഇരുപതും ട്വന്റി ഫൈവും കൂടെ ആഡ് ചെയ്യണം, അതായത് നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇനി നൂറ്റി പതിനഞ്ച് രൂപയുള്ളതിലേക്ക് ട്വന്റി ഫൈവ് പോസ്റ്റേജ് പ്രൈസ് ഉണ്ടാവുമ്പോൾ നമുക്ക് എത്ര രൂപ വരും? നൂറ്റി പതിനഞ്ച്, അതായത് one fifty plus twenty five, അതായത് വൺ തേർട്ടി ഫൈവ്. ഇനി total cost one twenty five ആണ്. നമുക്ക് പോസ്റ്റേജ് പ്രൈസ് ട്വന്റി ഫൈവ് ആണെങ്കിൽ നമ്മുടെ ബുക്കിന്റെ പ്രൈസ് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? വൺ ട്വന്റി ഫൈവിൽ നിന്നും ആ ട്വന്റി ഫൈവ് മൈനസ് ചെയ്യണം. അപ്പൊ നമുക്ക് വൺ ഹൺഡ്രഡ് എന്ന് കിട്ടും. ആ വൺ ഹൺഡ്രഡ് ആയിരിക്കും നമ്മുടെ ബുക്കിന്റെ പ്രൈസ്. ഇപ്പോ വൺ ടെൻ ആണ് നമ്മുടെ ടോട്ടൽ കോസ്റ്റ് എങ്കിൽ അതിൽ നിന്ന് ട്വന്റി ഫൈവ് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ ഈ പുസ്തകത്തിന്റെ പ്രൈസ് കിട്ടും. അപ്പൊ നമുക്ക് ഫൈവ് ടെൻ എയ്റ്റി ഫൈവ് കിട്ടും. ഓക്കെ, എയ്റ്റി ഫൈവ്. ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ടേബിൾ കംപ്ലീറ്റ് ചെയ്തില്ലേ? ഇനി നമുക്ക് ഇത് മാത്രമല്ല നമ്മുടെ ക്വസ്റ്റ്യൻ. നമുക്കിത് മുപ്പത് രൂപയാകുമ്പോ എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു എന്താ പറയാ ഉം ഈ ഒരു ബന്ധം കിടക്കുന്നത്, അതുപോലെ മുപ്പത്തഞ്ച് തേർട്ടി ഫൈവ് ആവുമ്പോ എങ്ങനെയാണെന്ന് നമ്മൾ എഴുതണം. അത് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കിയിട്ട് നമ്മൾ ഈ ട്വന്റി ഫൈവിന്റെ എഴുതിയതുപോലെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രൈസ് ഓഫ് ബുക്കും അതുപോലെ പോസ്റ്റേജും ടോട്ടൽ കോസ്റ്റ് നമ്മൾ ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ട് സ്പെല്ലിങ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ഈ പ്രൈസ് ഓഫ് ബുക്കിനെ പി എന്നും പോസ്റ്റേജിനെ നമ്മളിപ്പം ജസ്റ്റ് ആർ എന്നും ടോട്ടൽ പ്രൈസിനെ ടി എന്നും കൊടുക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ പ്രൈസ് ഓഫ് ബുക്ക്, പുസ്തകത്തിന്റെ price of book, price of book പുസ്തകത്തിന്റെ പ്രൈസിനെ നമ്മൾ പി എന്നും പോസ്റ്റേജ് അതായത് നമ്മൾ എക്സ്ട്രാ ഡെലിവറിക്കായിട്ട് കൊടുക്കുന്ന പ്രൈസ് ഉണ്ടല്ലോ അതിനെ നമ്മളിപ്പോ ഒരു ആർ എന്നും അതേപോലെ നമ്മുടെ ടോട്ടൽ പ്രൈസിനെ നമ്മൾ ടി എന്നും പറയുകയാണെങ്കിൽ ഇത് നമ്മൾ റിലേഷൻ നമുക്ക് എങ്ങനെ പറയാം? ഈ ടോട്ടൽ കോസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യണമല്ലോ. അതായത് പിയും ആറും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ പ്രൈസ് കിട്ടും. എന്നാൽ നമുക്ക് ഈ ഈ പുസ്തകത്തിന്റെ പ്രൈസ് മാത്രം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യും? പുസ്തകത്തിന്റെ പ്രൈസ് കിട്ടാൻ ആകെയുള്ള പ്രൈസിൽ നിന്ന് നമ്മുടെ എക്സ്ട്രാ കൊടുക്കുന്ന ആ ട്വന്റി ഫൈവ് നമ്മൾ മൈനസ് ചെയ്യും. ഇനി നമുക്ക് ഈ ട്വന്റി ഫൈവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ടോട്ടൽ പ്രൈസിൽ നിന്നോ ടോട്ടൽ പ്രൈസിൽ നിന്നും പുസ്തകത്തിന്റെ പ്രൈസ് മൈനസ് ചെയ്താൽ നമുക്ക് ആര് കിട്ടും? നമ്മുടെ എക്സ്ട്രാ ഡെലിവറിക്ക് എത്ര ക്യാഷ് ആണ് വരുന്നത് എന്ന് കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യനിൽ പറയുന്നത് നിങ്ങളുടെ സ്കൂളിലെ ഗേൾസിന്റെ എണ്ണവും ബോയ്സിന്റെ എണ്ണവും ടോട്ടൽ കുട്ടികളുടെ എണ്ണമൊക്കെ ടേബിൾ ആക്കുകയാണ്. അതായത് ഓരോ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം നമ്മൾ ടേബിൾ ആക്കുകയാണെങ്കിൽ അതെങ്ങനെയൊക്കെയാണ് വരിക, എന്നിട്ട് അവർ തമ്മിലുള്ള ആ റിലേഷൻസ് നമ്മൾ ലെറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് എഴുതാനാണ് പറയുന്നത്. അപ്പൊ അത് എങ്ങനെയാ എഴുതുക നോക്കാം. ഫസ്റ്റ് സപ്പോസ് ഞാനിപ്പോ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് കാണിച്ചുതരാം. നിങ്ങളുടെ ക്ലാസ്സിൽ എ സെവൻത്ത് എയിൽ ഗേൾസ് ട്വന്റി ആണ്, അതുപോലെ ബോയ്സ് ട്വന്റി ഫൈവ് ആണ് വിചാരിക്കുക. അങ്ങനെ ഞാൻ ഓരോ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം എഴുതി കാണിക്കണം. ജസ്റ്റ് ഒരു ഫോർ എക്സാമ്പിൾ ആയിട്ട് കേട്ടോ. ഇവിടെ ഇവിടെ ട്വന്റി ടു ഗേൾസ് ഉണ്ട്, അതുപോലെ ട്വന്റി ടു ബോയ്സ് ഉണ്ട്. ഇനിയിപ്പോ ഉം അടുത്ത ക്ലാസ്സില് പത്തൊൻപത് ആൾക്കാരുണ്ട്, ഇവിടെ ഇപ്പോ ട്വന്റി ടു. ഇനി അടുത്തതിൽ ട്വന്റി ഫൈവ്, പിന്നെ ഇപ്പൊ ഒരു ട്വന്റി വണ്ണ് കിടക്കട്ടെ. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗേൾസിനെയും ബോയ്സിനെയൊക്കെ നമ്മൾ എഴുതിയില്ലേ? ഇനി ഇവരുടെ ടോട്ടൽ എത്രയായിരിക്കും? ഇയാൾ ട്വന്റി, ഇവിടെ twenty five, twenty plus twenty five forty five. അങ്ങനെ ഇതെല്ലാം ആഡ് ചെയ്തിട്ട് എഴുതുകയാണെങ്കിൽ ഇവിടെ ഫോർട്ടി ഫോർ വരും. ഇവിടെ ഗേൾസ് ഇത്ര എണ്ണം, ബോയ്സ് ഇത്ര എണ്ണം. അപ്പൊ ടോട്ടൽ ചിൽഡ്രൻസ് എത്രയായിരിക്കും? Forty one. ഇവിടെ ഗേൾസിന്റെ എണ്ണം ബോയ്സിന്റെ എണ്ണം തന്നാൽ ഗേൾസ് പ്ലസ് ബോയ്സ് ആയിരിക്കും ടോട്ടൽ. അപ്പൊ ഫോർട്ടി സിക്സ്. ഇപ്പൊ നമ്മളെ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണമൊക്കെ എഴുതി. ഇനി നമ്മൾ ഇവർ തമ്മിലുള്ള റിലേഷൻസ് നമ്മൾ എങ്ങനെ എഴുതും? അതായത് നമുക്ക് ഇവിടെയുള്ള ഗേൾസിന്റെ എണ്ണം എന്ന് പറയുന്നത്, നമുക്കിപ്പോ ടോട്ടൽ ചിൽഡ്രൻ ഗേൾസിനെ നമ്മൾ ഗേൾസിനെ നമ്മൾ ജി എന്നും ബോയ്സിനെ ബി എന്നും, ബി ട്ടോ ലെവൻ തേർട്ടി അല്ല ബി എന്നും ടോട്ടൽ കുട്ടികളെ ടി എന്നുമാണ് പറയുന്നത് എങ്കിൽ നമുക്ക് റിലേഷൻസ് എങ്ങനെ പറയാം? ഇവര് ജി, ഇത് ബി, ഇത് ടി ആണെങ്കിലും ഗേൾസിന്റെ എണ്ണവും ബോയ്സിന്റെ എണ്ണവും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് ടോട്ടൽ ചിൽഡ്രൻസിന്റെ എണ്ണം കിട്ടും. ഇനിയിപ്പോ ഒരു ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം നമുക്ക് പറഞ്ഞു തന്നു, അതുപോലെ ബോയ്സിന്റെ എണ്ണവും പറഞ്ഞു തന്നാൽ ഗേൾസിന്റെ എണ്ണം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യും? ഒരു ക്ലാസ്സിലെ ടോട്ടൽ കുട്ടികളുടെ എണ്ണം നമുക്കറിയാം, ബോയ്സിന്റെ എണ്ണം അറിയാം. അപ്പൊ ഗേൾസിന്റെ എണ്ണം കിട്ടാൻ നമ്മൾ ടോട്ടൽ കുട്ടികളുടെ എണ്ണത്തിൽ നിന്ന് ബോയ്സിന്റെ എണ്ണം മൈനസ് ചെയ്യില്ലേ ചെയ്യാ? അപ്പൊ ടോട്ടൽ കുട്ടികളുടെ എണ്ണത്തിൽ ബോയ്സിന്റെ മൈനസ് ചെയ്താൽ ഗേൾസ് കിട്ടും. ടോട്ടൽ കുട്ടികളുടെ എണ്ണത്തിൽ നിന്ന് ഗേൾസിനെ മൈനസ് ചെയ്താൽ ബോയ്സിന് കിട്ടും. ടോട്ടൽ കുട്ടികളുടെ എണ്ണം കിട്ടാൻ വേണ്ടിയിട്ട് ഗേൾസിനെയും ബോയ്സിനെയും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് ടോട്ടലും കിട്ടും. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു റിലേഷൻസ് കിടക്കുന്നത്. ഓക്കെ.
നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ എന്താ പറയുന്നതെന്ന് വെച്ചാല് നമുക്കൊരു ട്രയാങ്കിൾ ഉണ്ട്. ട്രയാങ്കിളിന്റെ സൈഡുകളുടെ ലെങ്ത് ഫോർ സെന്റിമീറ്റർ, അതുപോലെ six centimetre and eight centimetre ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പെരിമീറ്റർ എത്രയാണ്, അതായത് ചുറ്റളവ് എത്രയാണ്? ഇപ്പൊ ഒരു സൈഡ് നാല് സെന്റിമീറ്റർ ആണ്, മറ്റൊരു സൈഡ് സിക്സ് സെന്റിമീറ്റർ ആണ്, ഇവിടെ നമുക്ക് എയ്റ്റ് സെന്റിമീറ്റർ ആണ് ട്രയാങ്കിളിന്റെ ലെങ്ത് എങ്കിൽ അതിന്റെ പെരിമീറ്റർ നമ്മൾ എങ്ങനെയാ ചെയ്യാം? പെരിമീറ്റർ അതായത് ചുറ്റളവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മൂന്ന് സൈഡിൽ ലെങ്ത്തും കൂടെ ആഡ് ചെയ്ത്, അതായത് four plus six plus eight which is equal to പതിനെട്ട് അല്ലെ? ഓക്കെ, പതിനെട്ട് സെന്റിമീറ്റർ. ഇപ്പൊ ഇത്ര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മൾ ഈ എഴുതിയിട്ടുള്ള സൈഡുകളുടെ ലെങ്ത് എല്ലാം നമ്മൾ എ ബി സി എന്ന് റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ പെരിമീറ്റർ എങ്ങനെയാണ് വരിക, പെരിമീറ്റർ പി എങ്ങനെയാണ് കിട്ടുക എന്നാണ് ചോദിക്കുന്നത്. അതായത് ഈ ഒരു സൈഡിന് നമ്മൾ എ എന്നും ഇതിനെ ബി എന്നും ഈ ഒരു സൈഡിനെ സി എന്നും പറയുകയാണെങ്കിൽ, അതുപോലെ പെരിമീറ്ററിനെ പി എന്നും പറയുകയാണെങ്കിൽ ഈ പി എന്ന perimeter P is equal to four, അതായത് എ പ്ലസ് സിക്സ് ആരാണ് ബി പ്ലസ് സി ഡി. ഇങ്ങനെ നമുക്ക് അതായത് പെരിമീറ്റർ പി കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് സൈഡും കൂടെ ആഡ് ചെയ്താൽ മതി. ഇനി അതിൽ ഒരു സൈഡ് എ എന്ന സൈഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പിയിൽ നിന്ന് എ ബിയും സിയും കൂടെ കുറച്ച് മൈനസ് ചെയ്താൽ മതി. അങ്ങനെ ഏതെങ്കിലും ഒരു സൈഡ് കിട്ടാൻ വേണ്ടിയിട്ട് പെരിമീറ്ററിൽ നിന്ന് മറ്റ് രണ്ട് സൈഡുകൾ ആഡ് ചെയ്തത് മൈനസ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. സോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.